ഞാൻ guruvayur ഏകാദശി നൊയമ്പ് എടുക്കും എന്ന് നിശ്ചയിക്കുക. പരമാവധി ആൾക്കാർ guruvayur അമ്പലത്തിൽ തന്നെ നേരിട്ട് ദർശനം നടത്തി തീരുമാനിക്കുക. ഏതായാലും എന്നെ കേൾക്കുന്ന അല്ലെ നമ്മളറിയുന്ന നമ്മളിലൂടെ കാണുന്ന ലോകം മുഴുവനുള്ള എല്ലാ വിശ്വാസികളും guruvayur ഏകാദശി എടുക്കും എന്നുള്ള കാര്യം ഓർപ്പിക്കുക. അമ്പലത്തിൽ പോകാൻ പറ്റുന്നവർ guruvayur പോകാൻ പറ്റുന്നവർ guruvayur പോകുക. നമ്മുടെ പോകാൻ പറ്റാത്തവർ അവിടെ ഇരിക്കുന്നവർക്ക് ഏകാദശി എടുക്കുക. ഏതായാലും എൻ്റെ മക്കളുടെ ഭാവിക്ക്, എൻ്റെ കുടുംബത്തിൻ്റെ നന്മയ്ക്ക്, എൻ്റെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന്, എൻ്റെ സന്തതി പരമ്പരകളുടെ നന്മയ്ക്ക്, എൻ്റെ ഇതുവരെ എൻ്റെ കുടുംബത്തുണ്ടായ ദുഷ്കൃതങ്ങൾക്ക്, ദുഷ്കൃതങ്ങളിലൂടെ ഞാൻ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ വിരാമത്തിന് ഞാൻ guruvayur ഏകാദശി എടുക്കുന്നു എന്ന് മാത്രം നിങ്ങൾ ഉറപ്പിച്ചുകൊണ്ട് ആ guruvayur ഏകാദശിയുടെ ആ മഹത്തരമായ ദിനത്തിൻ്റെ ലോ ലോകത്തുള്ള സകല ഈശ്വരന്മാരും തൊഴുത് അവരുടെ നന്മയ്ക്ക് പ്രാർത്ഥിക്കുന്ന ആ പുണ്യദിനത്തെ നാമജപത്തിലൂടെ ഭഗവത് ദർശനത്തിലൂടെ ഭഗവാനെ മനസ്സിരുത്തി ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠ കഴിച്ച് ഭഗവത് സ്വരൂപത്തോടു കൂടി ഭഗവാന്റെ കൂടെ ഇരുന്ന് ആ നന്മയിലേക്ക്, ആ നന്മയുടെ ഐശ്വര്യത്തിൻ്റെ വഴിയിലേക്ക് കടക്കാൻ പറ്റുന്ന ആ പുണ്യദിനത്തെ ഞാൻ ഉൾക്കൊള്ളും എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അതേ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും guruvayur ഏകാദശി എടുക്കാം.